വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരങ്ങൾക്ക് ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാര്? P N Panicker. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഇത് ആരുടെ ആപ്തവാക്യമാണ്? P N Panicker. മലയാള അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലി. മലയാള സാക്ഷരതയുടെ പിതാവ് ചാവറ ഏലിയാസ് കുര്യാക്കോസ്. മലയാളത്തിന് ആദ്യമായി ഒരു നിഘണ്ടു സംഭാവന ചെയ്തതാര്? ഹെർമൻ ഗുണ്ടർട്ട്. മലയാള വാക്ക് ആദ്യമായി അച്ചടിച്ചത് ഹോർത്തൂസ് മലബാറിക്കസ്. ആദ്യമായി മലയാളത്തിൽ അച്ചടിച്ച പുസ്തകം സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ, എം കെ മേനോൻ. മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ കയർ, തകഴി ശിവശങ്കരപ്പിള്ള. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയ നോവൽ അഗ്നിസാക്ഷികൾ. മാതൃത്വത്തിന്റെ കവയത്രി ബാലാമണിയമ്മ. ഋതുക്കളുടെ കവി ചെറുശ്ശേരി. ഗന്ധർവ കവി ചങ്ങമ്പുഴ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. കുട്ടനാടിന്റെ കഥാകാരൻ തകഴി. സിനിമയാക്കപ്പെട്ട ആദ്യ നോവൽ മാർത്താണ്ഡവർമ്മ, സി വി രാമൻപിള്ള. ഉറൂബ് ആരുടെ തൂലികാനാമമാണ്? P C Kuttikrishnan. Nandanar ആരുടെ തൂലികാനാമമാണ്? P C Gopalan. Thikkodiyan ആരുടെ തൂലികാനാമമാണ്? കുഞ്ഞനന്തൻ നായർ. ആശാ മേനോൻ ആരുടെ തൂലികാനാമമാണ്? കെ ശ്രീകുമാർ. കേരള മോപ്പസോങ് എന്നറിയപ്പെടുന്നത് ആരാണ്? തകഴി. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആരാണ്? C B Raman. Hemingway എന്നറിയപ്പെടുന്നത് ആരാണ്? M T Vasudevan Nair. Kerala Valmiki എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരൂർ, മലപ്പുറം.